ഇതാണ്. തരം കിട്ടിയാൽ ഇവർ ഇവരുടെ ഈ ആശയങ്ങൾ എടുത്ത് കാച്ചുമെന്ന ആളുകളൊന്നറിയണം. ഇന്ന് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാകുന്ന മറ്റ് പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ ഇവർ കിടന്ന് മെഴുകുന്നത് നമ്മൾ കാണുന്നില്ലേ? ഇവര് ഭയങ്കര മാനവികതയുടെ മൂർത്തിമത് ഭാവമാണ് ഇവരെന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ ഇവരുടെ മാനവികതയും ഇവരുടെ മനുഷ്യത്വവും ഇവരുടെ മതേതരത്വവും ഒക്കെ നമ്മൾ വളരെ നന്നായിട്ട് അനുഭവിച്ചറിയുന്നുണ്ട്. ഇവരെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂർമ്മ ബുദ്ധിക്കാരാ. ഭയങ്കര കൂർമ്മ ബുദ്ധിയും കാപഢ്യവുമാണ് ഇവരുടെ ലക്ഷ്യം. അതായത് എവിടെ എന്തു പറയണം, എങ്ങനെ പറയണം എന്ന് വളരെ നന്നായിട്ട് ഇവർക്കറിയാം. ഇസ്ലാമിനോളം ഇത്തരം കാപഢ്യം നിറഞ്ഞ ഒരു മതവും ഒരാശയവും ഒരു വിഭാഗവും ഒരു സിസ്റ്റവും വേറെയില്ല. മക്കയിലായിരുന്നപ്പോൾ പ്രവാചകൻ ഇതുപോലെ തങ്കപ്പെട്ട ഒരു മനുഷ്യൻ വേറെയില്ല. മദീനയിലായിരുന്നപ്പോഴോ വാളങ്ങടെടുത്തു. എതിർ ശബ്ദങ്ങളെയൊക്കെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് കക്ഷി അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യുമായിരുന്നു. അപ്പോ മക്കയെയും മദീനയെയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെടും. പ്രവാചകനിലെ സമാധാനവും ഇസ്ലാം പഠിപ്പിക്കുന്ന സമാധാനവും വേറെയില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഒരു ബഹുസ്വര സമൂഹത്തില് എങ്ങനെ നിലനിൽക്കണം, എങ്ങനെയാണ് അവിടെ കാപഠ്യമെടുത്ത് തക്കിയ എടുത്ത് ഒരു കപട മതേതരനാകേണ്ടത് എന്നിവർക്ക് നല്ല പരിശീലനം ഈ ഗ്രന്ഥം തന്നെ നൽകുന്നുണ്ട്. ആ പ്രവാചകന്റെ ജീവിതം തന്നെ ഇവർക്ക് നൽകുന്നുണ്ട്. ഇവർ കാണിക്കുന്ന ചില സൂത്രപ്പണികൾ അതിശയിപ്പിക്കുന്നതാണ്. ഇസ്ലാമിലെ വ്യക്തികൾ മാത്രമല്ല, സംഘടനകൾ, ആശയങ്ങൾ, മതസംഹിതകൾ, പ്രസ്ഥാനങ്ങൾ, ഇതെല്ലാം ഈ കാപഠ്യം മറയാക്കിയാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു നല്ല കാര്യം ചെയ്തു എന്ന് വിചാരിച്ചു, പഠിച്ചു, ഒരു പൈലറ്റായി ഒരു പെൺകുട്ടി, അന്നേരം ഇവരെന്താ പറയുക? ഇസ്ലാമാണ് ഇവളെ പഠിപ്പിച്ചതെന്ന്. അതേപോലും ഒരു പെൺകുട്ടി പൈലറ്റാകുന്നത് അവൾ ആ പൈലറ്റാകുന്നത് വരെയുള്ള എല്ലാ മാർഗങ്ങളിലും ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞതുകൊണ്ടാണ്. മിക്സഡായി പഠിച്ചതടക്കം, വിദ്യാഭ്യാസം നേടിയതടക്കം.
അവള് ഫ്ലൈറ്റിൽ പോകുമ്പോഴത്തേക്കിന് എന്താ, എപ്പോഴും വാപ്പയെ കൊണ്ട് നടക്കുക, ഭർത്താവില്ല, 19 വയസ്സേ ഉള്ളൂ, സഹോദരനെ കൊണ്ട് നടക്കുക. ഇതൊക്കെ നടപ്പുള്ള സംഗതിയാണോ? ഇനിയും ഇവർ പഠിച്ചു, ശരി, ഇവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് പത്രത്തിൽ വാർത്തയായി. കുട്ടിയുടെ മാതാപിതാക്കളാ, എന്താല്ലേ. അതേപോലെ ഒരു മോശം കാര്യം ചെയ്താലോ എങ്ങും ചിത്രത്തിലുണ്ടാകത്തില്ല. മാതാപിതാക്കളെന്ന് പറയില്ല, ഉമ്മ വാപ്പ എന്ന് പറയില്ല, അച്ഛനമ്മ. വാപ്പ മകളെ പീഡിപ്പിച്ചു എന്ന് പറയില്ല, പിതാവ് മകളെ പീഡിപ്പിച്ചു എന്ന് പറയും. വാപ്പ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് തിരിഞ്ഞു പോകും. അവിടെ മുതൽ ഇവരുടെ തക്കിയാണ്. മുമ്പ് ഒരു വലിയ കള്ളക്കടത്തിന് പിടിക്കുവാണ് ഒരു സുറാബി കാത്തൂൺ എന്ന് പറയുന്ന സ്ത്രീയെ. മാധ്യമങ്ങളൊക്കെ എഴുതുവാണ് സുരഭി കാത്തൂൺ. കാരണം സുറാബി കാത്തൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നാമം വെച്ചിട്ട് അവരുടെ മതം മനസ്സിലാകുമല്ലേ? ഇതാണ്. ഇനി മുസ്ലിം ആണെങ്കിൽ അത് എങ്ങനെ മുസ്ലിം അല്ല എന്നാക്കി മാറ്റാൻ പറ്റും? ഇപ്പോ ഒരു പിന്നെ കള്ളക്കടത്തിനോ മലദ്വാർ ഗോൾഡിനോ പിടിക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ മോഷണം, ഇന്ന സ്ഥലത്ത് യുവാവ് അറസ്റ്റ്. മറ്റതാണെങ്കിലോ ദാ സുരേഷ് അറസ്റ്റിൽ, സുരേഷ് അറസ്റ്റിൽ, സുരേഷിനെ ദാ പിന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു യുവാവ്. CCTVയിൽ നോക്കുമ്പോൾ അതൊരു മുഹമ്മദ് ആയിരിക്കും. ഇങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ നിരന്തരം കാണുന്നതാണ്. പത്രങ്ങളുടെ ഗതിയും ഇത് തന്നെയാണ്. എവിടെ എന്ത് രൂപത്തിലാണ് പദപ്രയോഗങ്ങൾ നടത്തേണ്ടതെന്ന് ഇവർക്കറിയാം. മുസ്ലിങ്ങളെ പറ്റിയുള്ള വാർത്തകളാണെങ്കിൽ നല്ലതാണെങ്കിൽ വാപ്പ ഉമ്മ, അതല്ലെങ്കിലോ പിതാവ് മകൻ, അച്ഛൻ അമ്മ, മയക്കുമരുന്ന്, സ്വർണം കള്ളക്കടത്ത്, കൊള്ള, കൊല, ബലാത്സംഗമൊക്കെ ആണെങ്കിൽ പ്രതി ഒരു യുവാവായിട്ട് മാറും. അതല്ലെങ്കിലോ അവന്റെ പേര് തന്നെ പറയും. മാതാപിതാക്കൾ. ഇതാണ് ഇവരുടെ കാപട്യം. അതായത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മുസ്ലിം തീവ്രവാദികളെ പിണക്കി മുന്നോട്ട് പോകാൻ പറ്റില്ല. അവരുടെ സർക്കുലേഷനെ ബാധിക്കും, അവരുടെ ഇൻഫ്ലുവൻസിനെ ബാധിക്കും. ഇവന്മാരെ അവരുടെ മാധ്യമങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ അവരുടെ സർക്കുലേഷൻ കുറയും. അതുകൊണ്ട് അവർക്ക് ഇത്തരം വിഷയങ്ങൾ സെൻസിറ്റീവായി നിലനിർത്തണമെങ്കിൽ മറ്റവരുടെ മതം പറയരുത്, അവരുടെ പേര് പറയരുത്. മനസ്സിലായ? മുൻകാലങ്ങളിലും ഇതുപോലെയൊക്കെയുള്ള വാർത്തകൾ വന്ന സമയത്ത് പത്രം ഓഫീസുകാർ ഏറെ അനുഭവിച്ചിട്ടുണ്ട്. ഷാർലി ഹെബ്ദോക്ക് നമുക്കറിയുന്നതാണല്ലോ. അപ്പോൾ ചില വാർത്തകളിൽ ചിലതിൽ പിതാവ്, ചിലതിൽ വാപ്പ, ചിലതിൽ അച്ഛൻ, ചിലതിൽ പേര്. പ്രതി മുസ്ലിം ആണെങ്കിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ കാണുക. നല്ല വാർത്തയാണെങ്കിൽ മുഹമ്മദ്, അഹമ്മദ്, ജമീല എന്നൊക്കെ തന്നെ കാണും.
FIR പോലും ഇടാൻ ആളുകൾ ഭയക്കും ഇവരാണെങ്കിൽ. ഇത്തരം നിലവാരം കുറഞ്ഞ ഒരു മതത്തെ മാത്രം വാരിക്കോരി പ്രീണിപ്പിക്കുന്ന രൂപത്തിലുള്ള മാധ്യമധർമ്മം ഇന്ന് നമ്മൾ കാണുകയാണ്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഓൺലൈൻ മാധ്യമങ്ങളെ ആളുകൾ ആശ്രയിക്കേണ്ടി വരുന്നത്. ഇപ്പോ ചില പത്രങ്ങൾ, ഞാൻ ഒന്നിന്റെയും പേരൊന്നും എടുത്തു പറയുന്നില്ല, നമ്മൾ അനുഭവിക്കുന്നവരാണ് ഇതൊക്കെ. ഓരോ വാർത്തകളും, ഈ ഹിജാബ് വാർത്ത വന്നു, സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പൽ സംസാരിച്ചു. മാധ്യമങ്ങളുടെ രീതി ഒന്ന് കണ്ടാ മതി. കാരണം ഈ ഹിജാബ് വാർത്ത എങ്ങാനും പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർക്കിനി ഇവിടെ നിലനിൽക്കണ്ടേ? ഇവർക്കിവിടെ നിലനിൽക്കണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ? ചില തീവ്രവാദി പ്രഭാഷകര് പബ്ലിക്കായിട്ട് പറയുന്ന ചില വസ്തുതകളെ മനഃപൂർവം മറയ്ക്കുകയും വളയ്ക്കുകയും ഒടിക്കുകയും അവരെ മേക്കപ്പിട്ടും സുഖിച്ചും സുഖിപ്പിച്ചും നിൽക്കുന്ന രീതികൾ കാണുമ്പോൾ അറപ്പ് തോന്നും, അറപ്പും വെറുപ്പും തോന്നും. എതിർഭാഗത്ത് വരുന്നത് ക്രിസ്ത്യാനികളാണോ ഹിന്ദുക്കളാണോ എന്ന് നോക്കി, അവർ കാഫിറുകളാണോ വിശ്വാസികളാണോ മതം വിട്ടവരാണോ എന്ന് നോക്കി വാർത്തകൾ വളയ്ക്കുകയും ഒടിക്കുകയും അവനവന്റെ മതത്തിനും രാഷ്ട്രീയത്തിനും അനുസരിച്ച് വാർത്തകളെ വളയ്ക്കുകയും ഒടിക്കുകയും മെഴുകുകയും ചെയ്യുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലെ ഇന്നത്തെ മാധ്യമധർമ്മത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മദ്രസകളിൽ പീഡിപ്പിക്കപ്പെടുന്ന വാർത്തകൾ നിരന്തരം നമ്മൾ കാണുന്നുണ്ട്. കരിപ്പൂർ വിമാനത്താവളത്തിലെ മലദ്വാർ ഗോൾഡിനെ സംബന്ധിച്ച് നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. എന്തേ എങ്ങും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നത് ഇത്തരം വാർത്തകളൊക്കെ? കള്ളക്കടത്ത്, കൊള്ള, കൊല. ഇപ്പൊ ഈ നോമ്പ് കാലത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ പിന്നെ അഫാൻ എന്ന് പറയുന്ന യുവാവ് 6 പേരെ ചുറ്റികയ്ക്ക് അടിച്ചു കൊന്നത്. എത്ര മാധ്യമങ്ങൾ ഇതിൻ്റെയൊക്കെ ഫോളോ അപ്പുകൾ നടത്തിയിട്ടുണ്ട്? എത്ര മാധ്യമങ്ങൾ സത്യസന്ധമായിട്ട് വാർത്തകൾ കൊടുക്കാൻ തയ്യാറാകും? ബുദ്ധിമുട്ടാണ്.